പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകാനെത്തിയ ആരോഗ്യവകുപ്പ് പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയതായി ആരോപണം. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ പരാതി ഉന്നയിച്ചത്. വാഹനാപകടം സംബന്ധിച്ച് മൊഴി നൽകാനെത്തിയപ്പോൾ അപമര്യാദയായി പെരുമാറിയെന്നും കേസെടുത്തില്ലെന്നുമാണ് പരാതി.
കഴിഞ്ഞ ദിവസം ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ ജോലി കഴിഞ്ഞ് മടങ്ങവെ ഇവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷ നെടുങ്കണ്ടം കൽക്കൂന്തലിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാർ അല്ലാതെ മറ്റ് യാത്രക്കാരും വാഹനത്തിലുണ്ടായിരുന്നു. അപകടശേഷം ഇവർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആശുപത്രിയിൽ നിന്ന് അപകടം സംബന്ധിച്ച വിവരം പോലീസിന് കൈമാറി. എന്നാൽ പരിക്കേറ്റവരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ആശുപത്രിയിലെത്തിയില്ല. പകരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. എന്നാൽ സ്റ്റേഷനിൽ മൂന്ന് മണിക്കൂറോളം ഇരുന്നിട്ടും ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയില്ലെന്നും അപമര്യാദയായി പെരുമാറിയെന്നുമാണ് ആരോപണം.
അവർ പറ പോലീസുകാർ തന്നെ അവരോട് പറയാ, ഇവർക്ക് കംപ്ലൈന്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും പോയി, നിങ്ങൾക്ക് മാത്രം ഉള്ളെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒത്തിരി വിഷമമായി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂടത്തിൽ ഉള്ളതാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഞങ്ങളെ ഒന്നും വിളിച്ചില്ല. കേസ് ഒത്തുതീർപ്പായെന്നും പറഞ്ഞുകൊണ്ട് രാത്രിയിൽ അവർ കേസില്ലെന്നും, ഒത്തുതീർപ്പല്ല, അവർ കേസില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ ലീലാമ്മയെന്ന് പറഞ്ഞ ആൾ എന്നെ ബാക്കി എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ എല്ലാം വിളിച്ചു.
സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന വനിതാ ജീവനക്കാരി ഇവർക്കൊപ്പം യാത്ര ചെയ്തിരുന്ന മറ്റൊരാളെ മാത്രം വിളിച്ച് വിവരങ്ങൾ തിരക്കുകയും പിന്നീട് കേസിൽ നിന്ന് പിന്മാറണമെന്ന് ഇവരോട് പറയുകയുമായിരുന്നു. കേസെടുക്കാനാവില്ലെന്നും അറിയിച്ചു. പരാതി പിൻവലിക്കുന്നതിനായി ഭീഷണിപ്പെടുത്തിയതായും ഇവർ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും സംഭവത്തിൽ പരിക്കേറ്റവരുമായ ചന്ദ്രവല്ലിയമ്മ, ബ്ലസി മാർട്ടിൻ, റംലത്ത് ബീവി എന്നിവർ ആരോഗ്യവകുപ്പിന് പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.